Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബീട്രൂട്ടും പരിപ്പും വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ റെഡിയാക്കി എടുത്തിരിക്കുന്നൊരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു തോരൻ എങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുത്തതെന്ന് നോക്കാം. ബീട്രൂട്ട് തോരൻ റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ബീട്രൂട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് പരിപ്പാണ്. പരിപ്പൊന്ന് കഴുകി എടുത്തിട്ടുള്ളൂ, കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതേപോലുള്ള ഒരു അളവ് കപ്പിലായിരുന്നു പരിപ്പ് എടുത്തിരുന്നത്. ഇനി ഒരു പരിപ്പും ബീട്രൂട്ടും കൂടി നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇതേപോലെ വേവിച്ചെടുക്കാനായിട്ട് പാത്രം കുറച്ച് കനമുള്ള പാത്രം എടുക്കുക കേട്ടോ. അടിക്ക് കുറച്ച് കട്ടിയുള്ള പാത്രം എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം പെട്ടെന്ന് തന്നെ അങ്ങ് വറ്റിപ്പോവുകയും ചെയ്യും. ഈ പരിപ്പൊന്ന് വെന്ത് കിട്ടൂല കേട്ടോ. നമ്മൾ പരിപ്പ് കുതിരാൻ വെക്കാത്തത് കൊണ്ട് കുറച്ച് സമയം എടുക്കുന്നതൊന്ന് വെന്ത് കിട്ടുന്നതിന്. അപ്പോൾ ഒരു പരിപ്പും ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിക്ക് മിക്സായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു ബീട്രൂട്ടും പരിപ്പും വെന്ത് കിട്ടുന്ന സമയത്തിന് നമുക്കൊരു അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. 5 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ എരിവുള്ള മുളകാണ്. എരിവ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഓരോരുത്തരുടെ ആ ഒരു എരിവിനുള്ള ഒരു ടേസ്റ്റില്ലേ, അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 or 6 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതാണ്. അപ്പോൾ ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഒതുക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒരു തേങ്ങയ്ക്കൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു വേവിക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു ബീട്രൂട്ടൊക്കെ ഒന്ന് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു ബീട്രൂട്ടും പരിപ്പും നമ്മൾ വേവിക്കാൻ വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു കയ്യിലെടുത്തിട്ട് നമ്മൾ ആ പരിപ്പും ബീട്രൂട്ടൊക്കെ ഒന്ന് മുറിച്ച് നോക്കുന്ന സമയത്ത് അത് നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പരിപ്പ് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടൂല കേട്ടോ. ചെറിയ രീതിയിലൊരു കടിക്കണ രീതിയിൽ വേണം നമ്മളതൊന്ന് വേവിച്ചെടുക്കാൻ. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ ഒരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു കടായിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു എണ്ണ ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂണ് കടുക്, 1 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകവും 1 ടീസ്പൂണ് പരിപ്പുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ രീതിക്ക് അതൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 4 5 ഉണക്കമുളക് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു മുളകും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണേ. ഇനി ഇതിലേക്കൊരു സവാള കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഒരു സവാളയുടെ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. അതുവരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇതേപോലെ ഒരു സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചച്ചവയൊക്കെ ഒന്ന് മാറുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ബീട്രൂട്ടും പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് അടച്ച് വയ്ക്കാതെ തുറന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. ഇതേപോലെ മിക്സായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ടും പരിപ്പും കൊണ്ട് റെഡിയാക്കി എടുത്തിരിക്കുന്ന തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ബീറ്റ്റൂട്ടും പരിപ്പും വെച്ചിട്ട് വളരെ ടേസ്റ്റിൽ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഈ ഒരു തോരൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.